നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കുട്ടനാട്ടിലെ ചെറിയ ഗ്രാമമായ പുളിങ്കുന്നിന്റെ വിശേഷങ്ങളാണ്. നെൽപ്പാടങ്ങൾ കൊണ്ട് സമൃദ്ധമായിട്ടുള്ള ഒരു ഗ്രാമമാണ് പുളിങ്കുന്ന്. ധാരാളം ആൾക്കാരാണ് ദിനംപ്രതി ഈ ഗ്രാമത്തിലെത്തുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് 15 കിലോമീറ്ററും ആലപ്പുഴയിൽ നിന്ന് 20 കിലോമീറ്ററും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ മനോഹരമായിട്ടുള്ള ഈ ഗ്രാമത്തിൽ എത്താം. മറുകരയ്ക്ക് എത്താൻ വേണ്ടി വള്ളങ്ങളിലോ അല്ലെങ്കിൽ ജങ്കാറിനെ ആശ്രയിച്ചിട്ട് വേണം മറുകര എത്താനായിട്ട്. ഞാൻ ഏതായാലും ജങ്കാറാണ് അക്കരയ്ക്ക് പോകാനായിട്ട് തിരഞ്ഞെടുത്തത്. ശാന്തമായിട്ട് ഒഴുകുന്ന പമ്പാ നദിയാണ് ഈ കാണുന്നത്. ഈ പമ്പാ നദി തീരത്താണ് ഈ മനോഹരമായിട്ടുള്ള ഈ ഗ്രാമം ഉള്ളത്. ഈ പമ്പാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പഴയ ക്രിസ്ത്യൻ ദേവാലയമാണ് സെൻറ്റ് മേരീസ് ഫെറോന ചർച്ച്, പുളിങ്കുന്ന്. ഈ കാണുന്നതാണ് ആ ക്രിസ്തീയ ദേവാലയം. AD 1450-ൽ ആണ് ഈ പള്ളി സ്ഥാപിതമായത്. പോർച്ചുഗീസ് വാസ്തുവിദ്യാശൈലി പ്രതിഫലിപ്പിക്കുന്ന പള്ളി പരിശുദ്ധ അമ്മയ്ക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്. എല്ലാ ദേവാലയങ്ങൾക്കും ഓരോ പ്രത്യേകത ഉണ്ട്. ഭക്തർ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹം നേടാനും പ്രാർത്ഥിക്കാനും ഇത്തരം ദിവ്യ സങ്കേതങ്ങളിൽ ദിനം പ്രതി അവർ എത്തിക്കൊണ്ടിരിക്കുന്നു. ദിവ്യത്വം കൊണ്ടും വാസ്തുവിദ്യാ ശൈലി കൊണ്ടും ശാന്തമായ അന്തരീക്ഷവും അതുപോലെ തന്നെ സൗന്ദര്യവും വഹിക്കുന്ന അപൂർവ പള്ളികളിൽ ഒന്നാണ് പുളിങ്കുന്ന് പള്ളി. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് പുളിങ്കുന്ന് സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യസങ്കേതത്തിൽ ധാരാളം ഭക്തരാണ് ദിനംപ്രതി എത്തുന്നത്. വിദേശികളായിട്ടുള്ളവരും തദ്ദേശികളുമായിട്ടുള്ള ധാരാളം ടൂറിസ്റ്റുകൾ വന്നെത്തുന്ന, തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണ് പുളിങ്കുന്ന്. അതുപോലെ തന്നെ ഈ പുണ്യ സങ്കേതമായ സെൻറ്റ് മേരീസ് ഫെറോന പള്ളി. അമ്മയുടെ അനുഗ്രഹം നേടുന്നതിനായിട്ട് വേണ്ടി ദൂര സ്ഥലങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്തുന്നുണ്ട്. ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യം നിലനിർത്തിക്കൊണ്ട് 1557-ലും 1985-ലും ശ്രദ്ധേയമായ പുനരുദ്ധാരണം നടത്തിയാണ് ഈ പരിപാവനമായ ഈ പുണ്യസങ്കേതം ഈ നിലയിൽ ഇപ്പോഴും ഉള്ളത്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാവുന്ന ഒരു ഇടം കൂടിയാണിത്. പരിശുദ്ധ മാതാവിന്റെ അനുഗ്രഹം നേടാൻ വേണ്ടി ദിനംപ്രതി ധാരാളം ഭക്തരാണ് ഈ പുണ്യസങ്കേതത്തിൽ എത്തുന്നത്. പല തമിഴ് സിനിമകൾക്കും മലയാള സിനിമകൾക്കും ലൊക്കേഷനായിട്ടുള്ള ഒരിടം കൂടിയാണ് പുളിങ്കുന്നും ഈ പുളിങ്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യസങ്കേതവും. ചങ്ങനാശ്ശേരിയിൽ നിന്ന് 15 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്താവുന്നതാണ്.
Whispering pines.